لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മൾ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ എല്ലാം വീടുകളിൽ ബറക്കത്തില്ല എന്ന് പറഞ്ഞ് നെട്ടോട്ടം ഓടുകയാണ് നമ്മുടെ ഭർത്താവ്. ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, നെട്ടോട്ടം ഓടുന്നുണ്ട്. പക്ഷേ ഒന്നും സമ്പാദിക്കാൻ കഴിയുന്നില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, സഹപാഠികളുണ്ട്. ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയുന്നില്ല, വർഷങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോയി, വർഷങ്ങൾ കൊഴിഞ്ഞു പോയി, ഇതുവരെയും ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ ചില അനിഷ്ട സംഭവങ്ങൾ നമുക്ക് നടക്കുന്നുണ്ട്. വീട്ടിൽ നടക്കുന്ന ചില കാരണങ്ങളെ കൊണ്ടാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിലുള്ള ബറക്കത്തുകൾ മുഴുവനും എടുത്തു കളഞ്ഞിരിക്കുന്നത്. ആ ബറക്കത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ നെട്ടോട്ടമോടിയിട്ട് പരാക്രമം തള്ളി രാവെന്നില്ലാതെ പകലെന്നില്ലാതെ വെയിലെന്നില്ലാതെ മഴയൊന്നില്ലാതെ നെട്ടോട്ടമോടിയാലൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാരണങ്ങളുണ്ട്. അതിലെ ഒന്ന്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളിൽ, പല കാര്യങ്ങളിൽ ഒന്ന്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ചെറിയ മക്കളോട് നിങ്ങൾ കൃപ കാണിക്കണം, ചെറിയ മക്കളോട് നിങ്ങൾ കൃപ കാണിക്കേണ്ടതാണ്, റഹ്മത്തിന്റെ കരങ്ങൾ നീട്ടിക്കൊടുക്കേണ്ടതാണ്. ചെറിയ മക്കളോട് നിങ്ങൾ കരുണ കാണിക്കാത്തിടത്തോളം കാലം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് തരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ. മല്ലം യർഹം സഗീറനാ വയുവക്കിർ കബീറനാ വലൈസ മിന്നാ.
ഖാല നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ചെറിയ മക്കളോട് കരുണ കാണിക്കാത്തവര്, വലിയ വലിയതായ വൃദ്ധരോട്, മാതാപിതാക്കളോട് കാരുണ്യത്തോടെ പ്രവർത്തിക്കാത്തവര്, ബഹുമാനം കാണിക്കാത്തവര്, വലൈസ മിന്നാ, അവരെന്നിൽപ്പെട്ടവരെയല്ല എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ മക്കളോട് നമ്മൾ കൃപ കാണിക്കേണ്ടതാണ്. ഇന്ന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം മക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാ. വാപ്പയും ഉമ്മയും അവരുടേതായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തർക്കിച്ചുകൊണ്ട് പിണങ്ങിക്കഴിയുമ്പോ അതിന്റെ നടുവിൽ കിടന്നുകൊണ്ട് ബുദ്ധിമുട്ടുന്നത്, ഞെരുങ്ങുന്നത്, പ്രയാസപ്പെടുന്നത് ആ വാപ്പയും ഉമ്മയും കാണുന്നില്ലല്ലോ. രണ്ടുപേരും രണ്ടുപേരുടെ പക്ഷം വിജയിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുകയാണ്, പരാക്രമം തല്ലുകയാണ്, മറ്റുള്ളവരങ്ങോട്ടും ഇങ്ങോട്ടും പരാജയപ്പെടുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. ഇതിൻ്റെ ഇടയിൽ കിടന്നുകൊണ്ട് ജീവിതം നശിക്കുന്നത് ആരുടെയാണെന്നറിയോ? അള്ളാഹുവേ, ഇന്നത്തെ ശാസ്ത്രലോകം പറയുന്നത് എന്താണെന്നറിയോ? കുട്ടികളിൽ ഏറ്റവും അക്രമ സ്വഭാവമുള്ളവരായി തീരുന്നതാരാണെന്നറിയോ? ഇന്ന് അക്രമികൾ പെരുകയാണ്, കൊള്ളക്കാര് പെരുകയാണ്. ഹൃദയം മരവിച്ചു പോയിട്ട് കള്ളം കടക്കാനും കൊള്ളത്തരങ്ങൾ നടത്താനും യാതൊരു മടിയുമില്ലാതെ നടക്കുന്ന സമുദായം ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? വാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം കാരണം അതിന്റെ നടുവിൽ കിടന്നുകൊണ്ട് നരകിച്ച് നരകിച്ച് വളരുന്ന മക്കളുണ്ടല്ലോ, അവര് വലിയ അക്രമികളായി മാറുമെന്ന് ശാസ്ത്രലോകം പഠിപ്പിക്കുകയാ. അവരെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല, അവരെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അവര് ഖുർആൻ പഠിക്കുന്നവരാണ്, ഹദീസ് പഠിക്കുന്നവരാണ്, അവര് വലിയ ടെക്നോളജി ഉള്ളവരാണ്, വലിയ വിദ്യാസമ്പന്നരാണ്, വലിയ സ്കൂളുകളിൽ വിട്ടുകൊണ്ട് വിദ്യ നേടാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, നിന്റെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചേർച്ച കാരണം ആ മക്കളുടെ ഹൃദയം വല്ലാതെ മരവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മരവിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തെ എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചു പോവുകയാണ്. അവരുടെ പഠനങ്ങൾ മുഴുവനും പിഴച്ചു പോകുന്ന ഒരവസ്ഥയാണല്ലോ. അതുകൊണ്ട് ഭാര്യയോടും ഭർത്താവിനോടും പറയാനുള്ളത്, നിങ്ങളുടെ വാശിയും വൈരാഗ്യവും മാറ്റിവെച്ചുകൊണ്ട് ഒന്നാകാൻ നോക്കൂ. നിങ്ങളുടെ മക്കളുടെ ഭാവിയെങ്കിലും നിങ്ങളെ നന്നാക്കിയെടുക്കൂ. നിങ്ങളുടെ മക്കളുടെ ഭാവി നിങ്ങളെ നന്നാക്കിയെടുക്കൂ. ഈഗ വെച്ച് കളിച്ചിട്ട് കാര്യമില്ല, കോപം വെച്ച് പെരുമാറിയിട്ട് കാര്യമില്ല. അതൊക്കെ ഇബ്ലീസിന്റെ ഇടപെടലാണ്, ഇബ്ലീസിന്റെ ഇടപെടലാ.
ഒരാൾ ഒരാളും വലുതല്ല, എല്ലാവരും താഴെയാണ്. അല്ലാഹുവേ, ഞാനാണ് ഏറ്റവും വലുത്, എനിക്കാണ് എല്ലാത്തിനും കഴിവ് എന്ന് പറഞ്ഞുകൊണ്ട് നടിച്ചുകൊണ്ട് നടക്കുന്നവരെ ഒരിക്കലും അത് അള്ളാഹു തരുന്നതായ ഒരു സിദ്ധിയല്ല. അത് ഇബ്ലീസിന്റെ ദേശണിയാണ്, ഇബ്ലീസിന്റെ ഉപദേശമാണ്. ഇബ്ലീസ് വന്നുകൊണ്ട് പറഞ്ഞു തരുന്നത് കൊണ്ടനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് നിന്റെ ജീവിതം മുഴുവനും പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ മക്കളോട് കാരുണ്യമില്ലാതെ പ്രവർത്തിക്കുന്ന തന്തയും തള്ളയുമുണ്ടല്ലോ, ഭാര്യയും ഭർത്താവുമുണ്ടല്ലോ, ആ മക്കളുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നിങ്ങൾക്ക് സമാധാനം പറയേണ്ടി വരുന്നതാ. കാരണം അള്ളാഹു നിങ്ങളെ മക്കളെ ഏൽപ്പിച്ചത് മക്കളെ ഏൽപ്പിച്ചത് നിങ്ങൾ അവരെ കൊല്ലാനല്ല, അവരുടെ ജീവിതം നശിപ്പിക്കാനല്ല. ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? ജനിച്ച കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക, രണ്ട് കാലിന്റെയും ഇടയിൽ വെച്ചുകൊണ്ട് പെടലി ഒടിച്ചു കൊല്ലുക, സുബ്ഹാനല്ലാഹ്, കല്ലിലേക്ക് വലിച്ചെറിഞ്ഞു കൊല്ലുക, കായലിലേക്ക് വലിച്ചെറിയുക. മക്കളെ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്ന തന്തയും തള്ളയും ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ബസ് കയറാൻ വേണ്ടിയിട്ടാണെന്നുള്ള വ്യാജേനെ മക്കളെ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ട് മാതാവ് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് മക്കളെ കബളിച്ചു കബളിപ്പിച്ചിട്ട് പോകുന്ന അവസ്ഥയുണ്ടല്ലോ. എന്തെല്ലാം കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബേ, ഇതൊക്കെ കാണുമ്പോ മനസ്സ് മരവിച്ചു പോവുകയാണ്. എന്ത് ഹൃദയമില്ലാത്തവര്, മനസ്സ് മുഴുവനും മരവിച്ചു പോയവര്, ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ? ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോ? മക്കളോട് കരുണയില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? ആ മക്കളോട് കരുണ കാണിക്കാത്തവര്, മക്കളുടെ കണ്ണീര് കാണാത്തവര്, മക്കളുടെ ഹൃദയം കിടന്ന് പിടയ്ക്കുന്നത് കാണാത്തവര്, അള്ളാഹു ഒരിക്കലും നിങ്ങൾക്ക് റഹ്മത്ത് തരില്ല എന്ന്. ജീവിതത്തിൽ ഒരു സുഖം തരില്ല, ജീവിതത്തിൽ സമാധാനം തരില്ല, ജീവിതത്തിൽ ഒരു അനുഭവങ്ങളും തരില്ല, ജീവിതത്തിൽ ഒരു അനുഭൂതിയും തരില്ല. അള്ളാഹു എല്ലാ കാരുണ്യങ്ങളും എടുത്തു കളയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. അള്ളാന്റെ റസൂൽ എങ്ങനെയാ സ്നേഹിച്ചതെന്നറിയോ? ചെറിയ മക്കളെ എങ്ങനെയാ സ്നേഹിച്ചതെന്നറിയോ? കുഞ്ഞു മക്കൾ എന്തുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു മാത്രം മാറി നിൽക്കുന്നു. സങ്കടത്തോടെ വിഷമത്തോടെ മാറി നിൽക്കുകയാണ്. മറ്റുള്ള കുഞ്ഞുങ്ങളെല്ലാം ഒന്നിച്ചിരുന്ന് കളിക്കുമ്പോ ആ കുഞ്ഞ് മാത്രം മാറി നിൽക്കുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്നുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈയെടുത്ത് വെച്ച് ആ തലയിലേക്ക് വെച്ചിട്ട് തലോടിയിട്ട് ചോദിക്കുന്നു, മോനെ, എന്തേ നീ അവരോടൊപ്പം കളിക്കാത്തത്? അവരോടൊപ്പം ഒന്നിച്ചുകൊണ്ട് കളിക്കാത്തതെന്താ? നീ മാറി നിൽക്കുന്നതെന്താണ്? നീ മാറി നിൽക്കുന്നതെന്താണ് പൊന്നെ എന്ന് ചോദിക്കുമ്പോ ആ പൊന്നുമോ പറയുന്നു, നബിയേ, ഇന്ന് സന്തോഷത്തിന്റെ പെരുന്നാളിന്റെ സുദിനമാണല്ലോ. ഇന്ന് എല്ലാവരും പുതിയ വസ്ത്രങ്ങളിട്ടുകൊണ്ട് സന്തോഷിക്കുമ്പോ എനിക്ക് വസ്ത്രം വാങ്ങിത്തരാൻ എൻ്റെ വാപ്പയില്ല, എനിക്ക് വസ്ത്രം വാങ്ങിത്തരാൻ എൻ്റെ വാപ്പയില്ല, എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി നബിയേ, എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി നബിയേ, എൻ്റെ ഉമ്മയ്ക്ക് കഴിവില്ല നബിയേ, അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇരുന്നു, ആ പൊന്നുമോനെ അതാ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ കരഞ്ഞോടാ പൊന്നുമോനോട് പറയുന്ന, മോനെ, ഇന്ന് മുതൽ നിന്റെ വാപ്പ ഞാനാ, ഇന്ന് മുതൽ വാപ്പ നിന്റെ വാപ്പ ഞാനാ. നിന്റെ വാപ്പയോട് എന്ത് സ്വാതന്ത്ര്യത്തോടെ ചോദിക്കാൻ കഴിയുമോ ആ സ്വാതന്ത്ര്യത്തോടെ എന്നോട് ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചു കൊണ്ടുപോയി പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണ്, പുത്തനുടുപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പൊന്നുമോനോട് പറയുന്നൊരു സങ്കടവും വേണ്ട, എന്റെ പൊന്നുമോൻ അവരോടൊപ്പം പോയിരുന്ന് കളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു വിട്ടുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കുഞ്ഞു മക്കളോട് ഏത് രൂപത്തിലാണ് പെരുമാറിയതെന്ന് പഠിച്ചു നോക്ക്. അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കൊച്ചുമക്കളാണ്, കുഞ്ഞു മക്കളാ. ആ മക്കൾ വന്ന് റസൂലുള്ളാഹിയുടെ മുകളിലേക്ക് കയറുകയാണ്. അള്ളാഹിന്റെ റസൂൽ അവിടെ സുജൂദിൽ കിടക്കുകയാണ്, എഴുന്നേറ്റ് വരുന്നില്ല. കുറെ സമയം ആ സുജൂദിൽ കിടന്നു. ആന കളിക്കുന്നത് പോലെ ആനയുടെ മുകളിൽ കയറിയിരിക്കുന്നത് പോലെ അള്ളാഹിന്റെ റസൂലിന്റെ പടയിൽ പടലിൽ വന്നുകൊണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വന്നിരിക്കുകയാണ്. എന്റെ പൊന്നു മക്കൾ എഴുന്നേറ്റ് മാറിയതിനു ശേഷമാണ് ആ സുജൂദിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ ഉയർന്നു വന്നത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കൂടി എന്റെ പ്രിയപ്പെട്ടവര് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ആ പ്രിയപ്പെട്ട മക്കളോട് എങ്ങനെയാ പെരുമാറിയത്? അള്ളാഹുവിന്റെ റസൂൽ കുഞ്ഞു മക്കളോട് എങ്ങനെയാ പെരുമാറിയത്? അള്ളാഹുവിന്റെ റസൂൽ നടന്നു പോകുന്ന സമയത്ത് കുഞ്ഞുമക്കൾ കളിക്കുകയാണെങ്കിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, എടാ കളിക്ക്, നല്ലതുപോലെ കളിക്ക്, എടാ അങ്ങനല്ല കളിക്കേണ്ടത്, ഇങ്ങനെ കളിക്ക്, അവൻ കളിക്കുന്നത് പോലെ കളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു മക്കളെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു ലോകത്തിന്റെ നായകർ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രത്തോളം കൃപയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയേ, ഈ മക്കളോട് നിന്നുകൊണ്ട് കളിക്കുകയാണോ? ഈ മക്കളോടൊപ്പം നിന്നുകൊണ്ട് രസിക്കുകയാണോ? അവരോട് തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അങ്ങ് ലോകത്തിന്റെ പ്രവാചകരല്ലേ നബിയേ, അങ്ങയുടെ പദവി നോക്കണ്ടേ നബിയേ, അങ്ങയുടെ പദവി നോക്കണ്ടേ നബിയേ എന്നല്ലാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സഹാബ, ഈ ഇളം മനസ്സാകുന്ന, കുരുന്ന് മനസ്സാകുന്ന, കൃപയുള്ള മനസ്സാകുന്ന, ഒരു കളങ്കം പോലുമില്ലാത്ത മനസ്സിന്റെ ഉടമകളാകുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളോടൊപ്പം ഒരൽപ്പം നിന്നുകൊണ്ട് കളിച്ചാൽ കഠിന ഹൃദയക്കാരായ നമ്മുടെ ഹൃദയം ലോല ഹൃദയമായി മാറും സ്വഹാബ. മാത്രമല്ല സഹാബത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം അവരിലേക്കുണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വിഷയം അങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നിങ്ങൾ സങ്കടപ്പെടുത്തല്ലേ. അവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾ വാങ്ങിക്കൊടുക്കുക, നല്ല വസ്ത്രങ്ങൾ അണിയിച്ചു കൊടുക്കുക, നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അവരുമായിട്ട് കളിക്കാനൊരു സമയം നിങ്ങൾ കണ്ടെത്തുക. അള്ളാന്റെ റസൂലിന് ഇത്രയും വലിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിട്ട് പോലും ചെറിയ മക്കളുമായിട്ട് അവർ ചെലവഴിക്കുമായിരുന്നു, സമയം ചെലവഴിക്കുമായിരുന്നു, ആ ചെറിയ മക്കളുമായി കളിക്കുമായിരുന്നു. അവരുമായിട്ട് അവർ പറയുന്ന തമാശയുമായിട്ട് യോജിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ അവിടെ ഇരുന്നുകൊണ്ട് ചിരിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കൂടി നമുക്ക് കാണാൻ കഴിയുമല്ലോ. അള്ളാന്റെ റസൂൽ അവിടെ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലുള്ള നമ്മുടെ മക്കളുമായിട്ട് കളിക്കാനും രസിക്കാനും നമുക്ക് സമയമില്ല. നമ്മുടെ സമയം മുഴുവനും നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ മക്കളെക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൊബൈലിലേക്ക് നമ്മുടെ കണ്ണും നട്ടിരിക്കുകയാണല്ലോ. അത് കാരണമായിട്ട് ജീവിതത്തിൽ ബറക്കത്തില്ല, രോഗങ്ങൾ കടന്നു വരികയാണ്. അള്ളാഹു നിങ്ങളുടേതായ മക്കളെ പെട്ടെന്ന് തന്നെ എടുക്കുകയാണ്. എത്രയെത്ര മക്കളാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. ഇന്ന് മക്കളുടെ മരണം, ചെറിയ കുഞ്ഞുങ്ങളുടെ മരണം ഇന്ന് അധികരിച്ചു വരികയാണ്. കാരണം എന്തെന്നറിയോ? ആ മക്കളെ നമുക്ക് ആവശ്യമില്ലല്ലോ.
ആ മക്കളെ നമുക്ക് ആവശ്യമില്ലല്ലോ. നമ്മളെ മക്കളെ എന്തിനാ വളർത്തുന്നത്? നല്ല ജോലി ഉണ്ടാക്കാനല്ലേ? നല്ല ജോലി ഉണ്ടാക്കി ശമ്പളം വാങ്ങാൻ വേണ്ടിട്ടല്ലേ? അല്ലാതെ കണ്ട് കൃപയോടെ കാരുണ്യത്തോടെ വാത്സല്യത്തോടെ വാരി പുണരാൻ ഇന്നേ വരെ നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് മക്കളെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ രോഗത്തോടെ നിങ്ങളുടെ മക്കളെ തിരിച്ചെടുക്കുകയാണ്, അപകടം കൊണ്ട് തിരിച്ചെടുക്കുകയാണ്, രോഗങ്ങളെ കൊണ്ട് തിരിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ശ്രദ്ധിച്ചോ, അത്ഭുതത്തോടു കൂടി കേൾക്കേണ്ട വഅദാണ്, അത്ഭുതത്തോടു കൂടി കേൾക്കേണ്ടതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ നശിച്ചു പോകാതിരിക്കണമെങ്കിൽ ആ മക്കളോടൊപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലെടുത്ത് മാറ്റിവെച്ചിട്ട് ആ മക്കളോടൊപ്പം നിങ്ങൾ കളിച്ചോ, ആ മക്കളോടൊപ്പം ഇരുന്നോ, ആ മക്കളുടേതായ വർത്തമാനങ്ങൾ കേട്ടോ, അവരുടേതായ പരാതിയും പരിഭവവും കേട്ടോ, അവർക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരോടൊപ്പം നിങ്ങളൊന്ന് ജീവിച്ചു നോക്ക്. അള്ളാഹു നിങ്ങൾക്ക് വല്ലാത്ത ബറക്കത്ത് തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന വയവഖിർ കബീറനാ, അല്ലാഹുവേ, മുതിർന്നവരോട് നിങ്ങൾ അളമത്ത് കാണിക്കണേ, തഅളീം കാണിക്കണേ, ബഹുമാനം കാണിക്കണേ. മുതിർന്നവരോട് മുതിർന്നവരോട് ബഹുമാനം കാണിക്കണേ. അവിടെയും അല്ലാഹുവിന്റെ റസൂലിന്റെ മാതൃക നമ്മളിലുണ്ട്, അവിടെയും അള്ളാന്റെ റസൂലിന്റെ മാതൃകയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നടന്നു വരുന്ന സമയം അതാ ഒരു വൃദ്ധയായ സ്ത്രീ, ഒരു കിഴവിയായ സ്ത്രീ തലയിൽ മുഴുവനും ചുമടുമെടുത്തുകൊണ്ട് കടന്നു വരികയാണ്. അള്ളാന്റെ റസൂൽ അവിടെ ചെന്നുകൊണ്ടതാ സ്ത്രീയോട് പറയുകയാണ്, നിങ്ങൾ വല്ലാതെ ക്ഷീണമായല്ലോ, വല്ലാതെ കുഴഞ്ഞു പോയല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ തലയിലിരിക്കുന്ന ഭാരമുള്ള ചുമടുണ്ടല്ലോ, അത് ഞാൻ എടുത്തുകൊണ്ട് സഹായിക്കാമെന്ന് പറയുമ്പോ ആ പ്രായമുള്ള വൃദ്ധയായ സ്ത്രീക്ക് വല്ലാത്ത സന്തോഷമായി സന്തോഷമായി. അവിടുന്ന് ആ ഭാരമുള്ള ചുമടെടുത്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, ആ സമയത്ത് ആ സ്ത്രീ പറയുന്നു, മോനെ, നിന്നെ കണ്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി, നിന്റെ മുഖത്ത് നോക്കിയപ്പോ നിന്റെ മുഖത്ത് നോക്കിയപ്പോ എനിക്ക് വല്ലാത്ത ആനന്ദമാണ്. നല്ല പ്രഭയുള്ള മുഖമാണല്ലോ, നല്ല സന്തോഷമുള്ള മുഖമാണല്ലോ. അതുകൊണ്ട് പൊന്നുമോനെ, നിന്റെ സ്വഭാവവും അതേപോലെയാണല്ലോ. അതുകൊണ്ട് ഈ ഉമ്മ ഒരു നസീഹത്ത് നിനക്ക് തരാം, ഈ ഉമ്മ ഒരു ഉപദേശം നിനക്ക് തരാം. ഈ മക്കയിലതാ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട്, അവന്റെ കണ്ണിൽ പെട്ടുപോകല്ലേ, അവനെല്ലാവരെയും വഴിപിഴപ്പിക്കാൻ വേണ്ടി നടക്കുകയാ, അവനെല്ലാവരെയും വഴിപിഴപ്പിക്കാൻ വേണ്ടി നടക്കുകയാ. അതുകൊണ്ട് മുഹമ്മദ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് പോയി വീണ് കൊടുക്കല്ലേ എന്ന് ഉമ്മ ഉപദേശം കൊടുക്കുമ്പോ ആ ഉമ്മയോട് പറയുന്നു, ഉമ്മ അന മുഹമ്മദ് ഉമ്മ, ഞാനാണ് മുഹമ്മദ്. നിങ്ങളെ കുറ്റം പറഞ്ഞില്ലേ? അവിടുന്നതാ അവിടുത്തതായ വീടെത്തിയപ്പോ ആ ചുമടെടുത്ത് വെച്ചുകൊണ്ട് ഉമ്മയുടേതായ വീടിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് പുറത്തേക്ക് വന്നിട്ട് ആ ഉമ്മയോട് പറയുന്ന, ഉമ്മ, ഒരിക്കലും മുന്നിൽ പെടല്ലെന്ന് പറഞ്ഞ മുഹമ്മദ് ഉണ്ടല്ലോ, ഒരിക്കലും മുന്നിൽ പെടല്ലെന്ന് പറഞ്ഞ മുഹമ്മദ് ഉണ്ടല്ലോ, വഴിപിഴപ്പിക്കുമെന്ന് പറഞ്ഞ മുഹമ്മദ് ഉണ്ടല്ലോ, ആ മുഹമ്മദ് ഞാനാണ് ഉമ്മ, ആ മുഹമ്മദ് ഞാനാണ് ഉമ്മ. അള്ളാന്റെ റസൂലിന്റെ വാക്ക് കേട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈപിടിച്ചിട്ട് ഉമ്മ പറയുകയാണ്, ഈ പൊന്നുമോനെ കുറിച്ചാണോ ജനങ്ങൾ പറഞ്ഞത്? ഈ പൊന്നുമോനെ കുറിച്ചാണോ മോശമായ രീതിയിൽ ഈ ജനങ്ങൾ പറഞ്ഞു പോയത്? എന്നിട്ട് ആ ഉമ്മേതാ റസൂലുള്ളാഹിയുടെ കൈപിടിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് കടന്നു വന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവര്, ആ ഉമ്മ ഏതാണെന്ന് നോക്കിയില്ല, ആ ഉമ്മയുടെ മതം നോക്കിയില്ല, ഏത് കുടുംബത്തിലെയാണെന്ന് നോക്കിയില്ല, ഏത് നാട്ടിലെയാണെന്ന് നോക്കിയില്ല. ആ ഉമ്മയൊരു വൃദ്ധയായ സ്ത്രീയാണെന്ന് മനസ്സിലാക്കി, അവർക്ക് ശരീരത്തിന് ആരോഗ്യമില്ലെന്ന് മനസ്സിലാക്കി, അവരുടെ തലയിലിരുന്ന കെട്ടെടുത്തുകൊണ്ട് തന്റെ തലയിലേക്ക് അള്ളാന്റെ റസൂലെടുത്ത് വെച്ച് പോയെങ്കിൽ അവിടെ പ്രായമുള്ളവരെ ബഹുമാനിച്ച് മാതൃകയാ നമുക്ക് കാണിച്ചു തരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, വഴി കൂടെ പോകുന്നവരെ ബഹുമാനിക്കുന്ന കാര്യം പോകട്ടെ, നാട്ടിലുള്ള വൃദ്ധകളെ സ്നേഹിക്കുന്ന കാര്യം പോകട്ടെ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ അള്ളാഹുവേ വൃദ്ധരായിരിക്കുന്ന നിന്റെ വാപ്പയും ഉമ്മയും ഉണ്ടല്ലോ. നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ വൃദ്ധരായിരിക്കുന്ന നിന്റെ വാപ്പയും ഉമ്മയും ഉണ്ടല്ലോ. അവരെ നിനക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരെ നിനക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരോട് നിനക്ക് ബഹുമാനം കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ബഹുമാനത്തോട് അവരോടൊന്ന് പെരുമാറാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതൊന്നും കഴിയാതെ കണ്ട് ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എങ്ങനെയാ മോനെ ബറക്കത്തുണ്ടാവുക? എങ്ങനെയാ നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക? അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, വലൈസ മിന്നാ, അങ്ങനെയുള്ള മനുഷ്യന്മാര് അവരെന്നിൽപ്പെട്ടവരെയല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് ആൾക്കാരെ കൊണ്ടാണ് ഇന്ന് നമ്മുടെ വീടുകളിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ രണ്ട് വിഭാഗം, ഈ രണ്ട് വിഭാഗത്തെ നമ്മൾ പരിഗണിക്കാത്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു കൊണ്ടുപോയിരിക്കുകയാ. പ്രയാസങ്ങൾ വരികയാ, ആപത്തുകളും ഇടങ്ങേറുകളും മുസീബത്തുകളും കടന്നു വരികയാ. അല്ലാഹുവേ, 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 ഇതനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു നമുക്ക് റാഹത്ത് നൽകുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ, സലാമത്ത് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മുടെ മക്കളോട് കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കുകയും നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സഞ്ചരിച്ചുകൊണ്ട് കുതിരയുടെ പുറത്തുകൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ട് പോകുമ്പോ, കുതിരയുടെ പുറത്തിരുന്നു കൊണ്ട് സഞ്ചരിച്ചു പോകുന്ന സമയത്ത് വൃദ്ധരായ കുറെ ആൾക്കാര് കടന്നു വരുന്നുണ്ട്, മരുഭൂമിയിൽ കൂടി നടന്നു വരികയാ ക്ഷീണത്തോടെ. മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് കുതിരയുടെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി. എന്നിട്ട് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ബന്ധം അവിടെ പുലർത്തുകയാ. എന്റെ ഉപ്പാന്റെ കൂട്ടുകാരല്ലേ, എന്റെ ഉപ്പാന്റെ കൂട്ടുകാരനല്ലേ, എന്റെ ഉപ്പാന്റെ കൂട്ടുകാരനല്ലേ, അതുകൊണ്ട് നിങ്ങൾ നടന്നു പോകണ്ട, ഈ കുതിരയുടെ മുകളിൽ കയറിക്കോ, ഞാൻ നടന്നുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധനായ മനുഷ്യനെ കുതിരയുടെ മുകളിൽ കയറ്റി ആ കുതിരയുടെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് നടന്നുപോയി സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ റബ്ബേ, ഇസ്ലാം എന്താ എന്റെ പ്രിയപ്പെട്ടവരെന്ന് മനസ്സിലാക്ക്. ഇസ്ലാമിന്റെതായ രീതികൾ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്ക്. മരുഭൂമിയിൽ നടന്നു പോകുന്നതായ വൃദ്ധരാകുന്ന മനുഷ്യരോട് പറയാ, എന്റെ ഉപ്പാന്റെ കൂട്ടുകാരനല്ലേ, നിങ്ങൾ നടന്നു പോകണ്ട, നിങ്ങൾക്ക് പ്രായമായി നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എന്റെ കുതിര നിങ്ങൾക്ക് വിട്ടുതരുന്നു, ഈ കുതിരയുടെ മുകളിൽ നിങ്ങൾ കയറിക്കോ, ഞാൻ കടിഞ്ഞാണ് പിടിച്ചുകൊള്ളാം, നിങ്ങളുടെ വീട് വരെയും ഞാൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധനായ മനുഷ്യനെ കുതിരയുടെ മുകളിൽ കയറ്റിയിട്ട് കടിഞ്ഞാണും പിടിച്ചുകൊണ്ട് വീടിൻ്റെതായ ഉമ്മറപ്പടി വരെ കൊണ്ടുവിട്ട് കൊണ്ട് കൊടുത്തു എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ ഇസ്ലാമിന്റെ പവിത്രത എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അത്രത്തോളം ബഹുമാനമാണ് പ്രായമുള്ളവരോട് ഇസ്ലാം കാണിച്ചത്, പ്രായമുള്ളവരോട് ഇസ്ലാം കാണിച്ചത് അത്രത്തോളം ബഹുമാനമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. അപ്പൊ നമ്മുടെ വീട്ടില് ബറക്കത്തുണ്ടാകണമെങ്കിൽ നമ്മുടെ മക്കളോട് കാരുണ്യമുണ്ടാകണം, നമ്മുടെ മക്കളെ നല്ല രീതിയിൽ നോക്കണം, നമ്മുടെ മാതാപിതാക്കളോട് കൃപയുണ്ടാകണം, അവരോട് ബഹുമാനമുണ്ടാകണം. അത് പ്രായമുള്ളവരോട് നമ്മൾ എല്ലാ രീതിയിലുള്ള ബഹുമാനങ്ങളും ഉണ്ടാകണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.